ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ബീഹാറിൽ കോൺഗ്രസ് എന്തുകൊണ്ട് തോറ്റു എന്നാണ്. നമ്മൾ ചർച്ച ചെയ്യുന്നതല്ല. കഴിഞ്ഞ ദിവസം കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ ആസ്ഥാനത്ത് ന്യൂഡൽഹിയിൽ നാല് മണിക്കൂർ നേരം ബീഹാറിന് മാത്രമായിട്ട് കോൺഗ്രസിൻ്റെ സമുന്നത നേതൃത്വം നീക്കിവെച്ചു. മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദരണീയനായ പ്രസിഡന്റും ഇന്ത്യയുടെ പ്രതി ആദരണീയനായ പ്രതിപക്ഷ നേതാവും രണ്ടുപേരും ബീഹാറിൽ നിന്നുള്ള ടീമിനെ വിളിച്ചു വരുത്തിയിട്ട് ഗ്രാസ് റൂട്ടിൽ നിന്ന് എന്താണ് ബീഹാറിൽ കോൺഗ്രസ് തോറ്റമ്പിയത് എങ്ങനെ എന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കി. കോൺഗ്രസ് അറുപത്തൊന്ന് സ്ഥാനാർത്ഥികളാണ് ബീഹാർ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വേണ്ടി മത്സരിച്ചത്. അതിൽ ആറു പേര് മാത്രമേ ജയിച്ചുള്ളൂ. ഈ ആറ് എം എൽ എമാരെ വിളിച്ചു വരുത്തിയിട്ട് ഈ രണ്ടുപേരും ഒറ്റക്കൊറ്റയ്ക്ക് സംസാരിച്ചു, ഓരോരുത്തരോടും വിശദമായി സംസാരിച്ചു, സമയം കൊടുത്തു. ബാക്കി തോറ്റ അമ്പത്തഞ്ച് പേര് അമ്പത്തഞ്ച് പേരെയും ഗ്രൂപ്പായിട്ട് ഓരോരോ പ്രദേശം തിരിച്ചു വിളിച്ചിട്ടും സംസാരിച്ചു. സംസാരിച്ചതിൽ നിന്ന് അവർക്ക് കിട്ടിയ ഫീഡ്ബാക്ക് എന്താണ്? കൗതുകം നിറഞ്ഞൊരു കാര്യം, ഈ ബീഹാർ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെന്ന് രാഹുൽ ഗാന്ധി രാജ്യത്തോട് പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഇവർ പറഞ്ഞിട്ടില്ല. രാഹുൽ ഗാന്ധി പറഞ്ഞത് വോട്ട് ചോറി പ്രശ്നമാണ്, വോട്ടർ പട്ടികയിലെ കൃത്രിമമാണ്, ഇലക്ഷൻ കമ്മീഷന്റെ പക്ഷപാതിത്വമാണ്, അതുകൊണ്ടൊക്കെയാണ് ഞങ്ങൾ തോറ്റുപോയത് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ടേയിരുന്നു.
വോട്ട് ചോരി, വോട്ട് ചോരി,
പക്ഷേ ഇന്നലെ രാഹുൽ ഗാന്ധി വിളിച്ചു വരുത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ തന്നെ പാർട്ടിയുടെ ബീഹാറിൽ നിന്നുള്ള ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്നുള്ള റിപ്പോർട്ട് അനുസരിച്ച് ഈ കാരണങ്ങൾ ആരും പറഞ്ഞില്ല എന്നതാണ്. പകരം അവർ പറഞ്ഞിരിക്കുന്ന കാരണങ്ങൾ അഞ്ചാറ് കാരണങ്ങൾ വേറെയാണ്. ഒന്ന്, പ്രകടമായി വളരെ പ്രത്യക്ഷമായി മറയില്ലാതെ അവർ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതൊക്കെ ഞങ്ങളുടെ നേതൃത്വത്തോട് പറഞ്ഞിരിക്കുന്നു എന്ന് പത്രക്കാരോടും പറഞ്ഞു. ഇന്നലെ വളരെ വിസ്തരിച്ച് ദേശീയ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഒന്ന്, എന്തുകൊണ്ട് ബീഹാറിൽ കോൺഗ്രസ് തോറ്റു? ഒന്നാമത്തെ കാരണം, നഗ്നമായിട്ടാണ് ആണത്രേ അവിടുത്തെ പുത്തൻ പണക്കാർക്ക് ടിക്കറ്റ് വിൽപ്പന നടത്തിയത്. ഒന്ന്. രണ്ട്, പരമ്പരാഗത പാർട്ടിക്കാരെ, ആ പാർട്ടിയോട് കൂറും പാരമ്പര്യവുമുള്ള പാർട്ടിക്കാരെ അവഗണിച്ചു, പലപ്പോഴും സീറ്റ് കൊടുക്കാതായി, അവരെ സമ്പൂർണ്ണമായി തള്ളിക്കളഞ്ഞു. മൂന്ന്, പാർട്ടിയിലെ കടുത്ത വിഭാഗീയത, ഗ്രൂപ്പിസം ബീഹാറിൽ ശക്തമായി നിൽക്കുന്നു എന്ന് കൃത്യമായി നേതൃത്വത്തെ അവരെ അറിയിച്ചു. നാല്, ഈ ഘടകകക്ഷികൾ തമ്മിൽ പലപ്പോഴും ആർ ജെ ഡി ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളുമായി കോൺഗ്രസ് പലയിടത്തും സൗഹൃദ മത്സരം എന്ന പേരിൽ പരസ്പരം ചേരിതിരിഞ്ഞ് മത്സരിച്ചു. അതുകൊണ്ട് രണ്ടു കൂട്ടരും തോറ്റുപോയി. അവിടെ ബി ജെ പിയും ഈ ജനതാദൾ യു ഉൾപ്പെടെയുള്ള മുന്നണി, എൻ ഡി എ മുന്നണി ജയിച്ചുപോയി.
രാഷ്ട്രീയ ജനതാദൾ.
അഞ്ചാമത്തെ കാരണം, സംസ്ഥാന തലത്തിൽ ഈ കോർഡിനേ ഇതൊക്കെ ഇത്തരത്തിൽ അരുതായ്മകളൊക്കെ നടന്നിട്ടും സംസ്ഥാന തലത്തിൽ ഒരു കോർഡിനേഷൻ നടത്താൻ ഒരു ലീഡർഷിപ്പ് ഉണ്ടായില്ല ബീഹാറിൽ. ആറാമത്തെ ഒരു കാരണം കൂടി വളരെ പ്രധാനമാണ്. എന്നാൽ ഈ സമയത്തെങ്കിലും ഇടപെടേണ്ടിയിരുന്നു കേന്ദ്ര നേതൃത്വം. കേന്ദ്ര നേതൃത്വ നേതൃത്വത്തിന്റെ ഫലപ്രദമായ ഇടപെടലും ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടിക്ക് ഒരു സംഘടനാ സ്വഭാവവും നേതൃത്വവും നഷ്ടപ്പെട്ടതുകൊണ്ട് മാത്രമാണ് ബീഹാർ തോറ്റത് എന്നവർ കൃത്യമായിട്ട് പറഞ്ഞു. ഒരു തമാശ കൂടി ചേർത്ത് പറയുമ്പോഴാണ് ഇത് പൂർത്തിയാവുക. ഈ മീറ്റിംഗിൽ പങ്കെടുക്കേണ്ടിയിരുന്ന രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ പങ്കെടുത്തില്ല.
ആ രണ്ട് നേതാക്കളിൽ ഒന്ന് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി മലയാളിയായ കെ സി വേണുഗോപാലാണ്. മറ്റൊരാൾ എ ഐ സി സി നിരീക്ഷകനായി ബീഹാറിലേക്ക് നിയോഗിച്ചിരുന്ന കൃഷ്ണ അല്ലാവരു എന്ന നേതാവാണ്. ഈ രണ്ടുപേരും സ്കിപ്പ് ചെയ്തു, മീറ്റിംഗിൽ പങ്കെടുത്തില്ല. പക്ഷേ ഈ മീറ്റിംഗിൽ പങ്കെടുക്കാത്ത രണ്ടുപേർ ഇന്നലെ നടന്ന മീറ്റിങ്ങിനെ കുറിച്ച് വൈകുന്നേരം എക്സിൽ, ട്വിറ്ററിൽ കെ സി വേണുഗോപാൽ ഒരു പോസ്റ്റ് ഇട്ടു. പഠിച്ചു വെച്ച ചൊല്ല് പതിവ് പോലെ രാഹുൽ ഗാന്ധിയും കെ സി വേണുഗോപാലും ഒക്കെ ഇന്നലെ വരെ പറഞ്ഞിരുന്നത് തന്നെയാണ് ഈ മീറ്റിംഗിൽ നടന്നത് എന്ന മട്ടിൽ അവർ പ്രസ്താവന നടത്തി. കെ സി വേണുഗോപാലിന്റെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: ബീഹാറിൽ ഞങ്ങൾ എന്തുകൊണ്ട് തോറ്റു എന്ന് ഇന്നത്തെ മീറ്റിംഗ് വിലയിരുത്തി. ഒന്ന്, എസ് ഐ ആറിൽ കൂട്ടലും കുറയ്ക്കലുമാണ് കാരണം. രണ്ട്, ഈ എം എം ആർ വൈ ഉണ്ടായല്ലോ അവിടെ, ഈ മുഖ്യമന്ത്രി എന്താണ് റോസ്ഗാർ യോജന, അതനുസരിച്ച് ഓരോ സ്ത്രീകൾക്കും പതിനായിരം രൂപ കൊടുത്തല്ലോ, അത് നഗ്നമായ കൈക്കൂലിയായിരുന്നു, അതുകൊണ്ടാണ് തോറ്റുപോയത്. മൂന്ന്, ഇ സി ഇലക്ഷൻ കമ്മീഷന്റെ പക്ഷപാതം നമ്മൾ കേട്ട് തഴമ്പിച്ചതാണ്. കെ സി വേണുഗോപാൽ ഇന്നലെ മീറ്റിങ്ങിന് പോകാത്തത് കൊണ്ട് അദ്ദേഹത്തിന് പറഞ്ഞത് പറഞ്ഞ പാട്ട് തന്നെ വീണ്ടും പാടാൻ പറ്റി. പക്ഷേ ഇതിനെതിരായി ബീഹാറിലെ കോൺഗ്രസ് കമ്മിറ്റി രംഗത്ത്, കോൺഗ്രസ് കമ്മിറ്റിയും അവിടുത്തെ ഗ്രാസ് റൂട്ട് ലെവലിലെ പ്രവർത്തകന്മാരും രംഗത്ത് വന്നിരിക്കുന്നു. ഇതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. നമ്മൾ ഈ വിലയിരുത്തലിനെ ആസ്പദമാക്കിയിട്ടാണ് ചർച്ച. വളരെ വളരെ പ്രധാനപ്പെട്ട രണ്ടുപേർ, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നിരീക്ഷകനായ ശ്രീ എൻ എം പിയേഴ്സൺ എന്നോടൊപ്പമുണ്ട്, മുതിർന്ന മാധ്യമപ്രവർത്തകനായ രാജേന്ദ്രൻ പന്തളവും എന്നോടൊപ്പമുണ്ട്. രണ്ടുപേരും പിയേഴ്സൺ സാറ് തുടങ്ങും ഈ ചർച്ചയെക്കുറിച്ച്.
നമുക്കിതിൻ്റെ അകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളതെന്ന് തോന്നിയ കാര്യം, ഇങ്ങനെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുകയും ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്ന് ആവശ്യമായിട്ടുള്ള വിവരങ്ങൾ ശേഖരിക്കാനായിട്ടുള്ള മനസ്ഥിതി രാഹുൽ ഗാന്ധിയും അതേപോലെ ഖാർഗെയും കാണിച്ചു എന്നുള്ളതാണ്. അത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം.
ആശാവഹമാണ് തീർച്ചയായിട്ടും.
കാരണം കോൺഗ്രസ് എന്താണ് എന്ന് കോൺഗ്രസ് നേതൃത്വം പഠിക്കാറില്ല, ഒരു കാലത്തും പഠിക്കാറില്ല.
യെസ്
കെ സി വേണുഗോപാലിനെ പോലെയാണ് കോൺഗ്രസിൻ്റെ നേതാക്കളൊക്കെ. ഒരു കാര്യവും കൃത്യമായിട്ട് മനസ്സിലാക്കാതിരിക്കുകയും അവർ പഠിച്ച കാര്യങ്ങൾ മാത്രം അവർ പാടിക്കൊണ്ടേയിരിക്കും.
യെസ്
ആ അങ്ങതാണ് ഇന്നലത്തെ സംഭവം തന്നെയാണ്. എന്തെങ്കിലും ആത്മാർത്ഥത രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഉണ്ടായിരുന്നെങ്കിൽ കെ സി വേണുഗോപാൽ ഈ പ്രസ്താവന നടത്താൻ പാടില്ലായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അദ്ദേഹം അവിടെ പറഞ്ഞ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് കൃത്യമായിട്ട് ഒരു പ്രസ്താവന നടത്തണമായിരുന്നു എന്നുള്ളതാണ്. അത് ചെയ്തില്ല. ഇത് ഞാൻ പറയുന്നത് ഇത് പൊതുവെ നമുക്ക് മനസ്സിലായിരുന്നൊരു കാര്യമാണ്. കാരണം തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് സംഭവിച്ചത് എന്താണ്? ദേശീയ നേതൃത്വത്തിൽ പലരും ബീഹാറിൽ വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ സമയത്ത് അവിടുത്തെ ആളുകളെ കൂടി ഇവർ ഓടിച്ചിട്ടടിച്ചു അല്ലേ?
യെസ് കറക്റ്റ്.
അന്ന് അവർ പറഞ്ഞു ഇത് പേയ്മെൻറ്റ് സീറ്റാണെന്ന് പറഞ്ഞ് നിങ്ങൾ കാശ് കൊടുത്ത് സ്ഥാനാർത്ഥിയെ നിർത്തുകയാണ് ചെയ്യുന്നത്, പ്രവർത്തകരെ മുഴുവൻ നിങ്ങൾ അവഗണിക്കുന്നു എന്ന് പറഞ്ഞു.
അതെ,
പരമ്പരാഗത നേതൃത്വത്തെ മുഴുവനും സമ്പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചു എന്ന് പറയുന്നത് സത്യമാണ്. അപ്പോൾ ഇങ്ങനെ പിന്നെ നിരന്തരമായിട്ട് അതിനകത്ത് നടക്കുന്ന വിഭാഗീയ പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് അത് ഏത് സംസ്ഥാനത്താണ് കോൺഗ്രസിന് ഇല്ലാത്തത്?
ഇല്ലാത്തത് സത്യമാണ്.
എല്ലായിടത്തും അവർ ഗ്രൂപ്പ് പ്രവർത്തനം, ഗ്രൂപ്പാണ് ശക്തി എന്ന് പറഞ്ഞ് നടക്കുന്നതിൽ അഭിമാനം കൊള്ളുന്നവരാണ്. ഗ്രൂപ്പില്ലെങ്കിൽ കോൺഗ്രസ് ഇല്ല എന്ന് ഇതൊക്കെ എന്ത് തോന്നിയാസമാണ് അത് പറഞ്ഞത്?
അതെ അതെ, തീർച്ചയായിട്ടും.
അങ്ങനെയാണോ ഒരു പാർട്ടി പ്രവർത്തിക്കുന്നത്?
രാജസ്ഥാനൊക്കെ കോൺഗ്രസിന് വലിയ ബേസുള്ള സംസ്ഥാനമാണ്.
ആ എന്ത് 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 കാര്യമാണ്?
ഇപ്പോഴും ഗ്രൂപ്പ് കളിച്ച് തകർത്താണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ.
അപ്പോൾ ഈ ഗ്രൂപ്പ് എന്ന് പറയുന്ന സാധനത്തെ അവസാനിപ്പിക്കാനായിട്ട് കഴിയണം. എങ്ങനെ ഗ്രൂപ്പ് പ്രവർത്തനം അവസാനിപ്പിക്കാനായിട്ട് കഴിയണം? ഗ്രൂപ്പ് പ്രവർത്തനം അവസാനിപ്പിക്കാൻ കഴിയണമെങ്കിൽ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടുള്ള പ്രവർത്തന ചട്ടക്കൂടും അതുപോലെ തന്നെ നേതൃത്വം ഉണ്ടാകണം. അവരുടെ പ്രധാനപ്പെട്ട രണ്ട് ആക്ഷേപങ്ങൾ എന്തായിരുന്നു? ഒന്ന്, ബീഹാറിൽ പ്രശ്നങ്ങളുണ്ടായ സമയത്ത് ഇടപെടാൻ നേതൃത്വം ഉണ്ടായിരുന്നില്ല എന്നുള്ളത്.
ഉണ്ടായില്ല, കറക്റ്റാണ്.
ബീഹാറിൽ എല്ലാ കാര്യങ്ങളെയും ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഏകോപന സംവിധാനം ഉണ്ടായിരുന്നില്ല. അതിനുവേണ്ടി എ ഐ സി സി നിയമിച്ച അദ്ദേഹം ആ പ്രദേശത്ത്
നിരീക്ഷകൻ നിരീക്ഷകൻ വന്നില്ല.
അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഇവരുടെ മുമ്പിൽ വന്നിരിക്കുന്ന വർത്തമാനം പറയുന്നത്? അവിടെ ഇവിടെയൊക്കെ നടക്കും കാരണമൊക്കെ, അതല്ലാണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി അതിനകത്ത് അവർ പങ്കാളികളാവുന്നില്ല. അതാണ് പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട്. ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ രാഹുൽ ഗാന്ധിയും അതേപോലെ തന്നെ ഖാർഗെയും മനസ്സിലാക്കിയെന്ന് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഹിന്ദു പോലെയുള്ളതായിട്ടുള്ള പത്രങ്ങൾ വളരെ കൃത്യമായിട്ട് ഈ ഗ്രാസ് റൂട്ട് ലെവലിൽ നടന്ന അനാലിസിസിനെ പുറത്തു കൊണ്ടുവന്നുള്ളതാണ്. അതുകൊണ്ട് രാഷ്ട്രീയത്തെ പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെ ഇരിക്കുന്ന ആളുകൾക്ക് വളരെ കൃത്യമായിട്ട് അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർ, അതിൻ്റെ പ്രാദേശികമായിട്ടുള്ള നേതാക്കൾ എന്താണ് അവരുടെ പാർട്ടിയെക്കുറിച്ച് നടത്തുന്ന നിരീക്ഷണം എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് പോയി. ഈ നിരീക്ഷണം കോൺഗ്രസ് പാർട്ടി ഉൾക്കൊള്ളാനായിട്ട് തയ്യാറായി കഴിഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ പറ്റും.
പറ്റും. ഇതിൽ യെസ്
കാരണം അവിടെ ഇപ്പോൾ നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഭരണപക്ഷ അവർ വിജയിച്ച സമയത്ത് അവർക്കൊരു നാൽപ്പത്തിയേഴ് ശതമാനത്തിൻ്റെ അടുത്ത് വോട്ടാണെങ്കിൽ തോറ്റുപോയവർക്ക് സീറ്റ് വളരെ കുറവാണെങ്കിലും വോട്ട് മുപ്പത്തേഴ് ശതമാനമുണ്ട്.
ഉണ്ട് ഉണ്ട് മുപ്പത്തേഴ് ശതമാനം വോട്ടുണ്ട്.
അപ്പോൾ ഈ നാൽപ്പത്തിയേഴ് ശതമാനം മുപ്പത്തേഴ് ശതമാനം എന്ന് പറയുന്ന ഈ ഈ ജനങ്ങളുടെ ഒരു പങ്കാളിത്തമുണ്ടല്ലോ രണ്ട് ഭാഗത്തുമുള്ളത്, അത് അത് വളരെ ഈക്വലി കോമ്പിറ്റൻ്റ് ആണ്.
യെസ്, അല്ല, യെസ്,
നാളെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ഈ ഭരണകൂടം ശരിയല്ലാത്ത കാര്യങ്ങൾ ചെയ്യുകയാണെന്ന് വെച്ചാൽ നിരന്തരമായി സർഗാത്മകമായി, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, പ്രതിപക്ഷ പ്രവർത്തനം എന്ന് പറയുന്നത് സർഗാത്മകമായിട്ടുള്ള പ്രവർത്തനമായിട്ട് മാറ്റി തീർത്താൽ ബീഹാറിന് പുതിയ ചരിത്രം എഴുതാനായിട്ട് പറ്റും, ബീഹാറിനെ മാറ്റാനായിട്ട് പറ്റും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. ബീഹാറിൻ്റെ തോൽവിയെക്കുറിച്ച്, ബീഹാറിലെ കോൺഗ്രസിൻ്റെ തോൽവിയെക്കുറിച്ച് കോൺഗ്രസ് നേതാക്കന്മാർ ഇത്രയും കാലം നമ്മളോട് പറഞ്ഞത് വിശ്വസിക്കണോ, അതോ ബീഹാറികൾ നേരിട്ട് വന്ന് രാജ്യത്തോട് പറഞ്ഞത് വിശ്വസിക്കണോ? ഏതാണ് രാജേന്ദ്രൻ സാറിന് തോന്നുന്നത്?
തീർച്ചയായിട്ടും നേരിട്ട് വന്ന് വിശ്വസിച്ചേ മതിയാവൂ. കാരണം ഇത് നേരത്തെയും കേട്ടതാണ്. കോൺഗ്രസ് ക്യാമ്പുകളിൽ തന്നെ ബീഹാറിൻ്റെ പരാജയം ഏറ്റുവാങ്ങിയതിന് ശേഷം പെട്ടെന്നുണ്ടായൊരു പ്രതികരണം ഈ പറഞ്ഞത് തന്നെ. ഇതിലാദ്യമായിട്ട് പറഞ്ഞ പരമ്പരാഗത വോട്ടർമാരെ അവഗണിച്ചു. പരമ്പരാഗത വോട്ടർമാരെ അല്ല, പരമ്പരാഗത പാർട്ടി നേതാക്കന്മാരെ അവഗണിച്ചു.
പാർട്ടി പ്രവർത്തകരെയും അവഗണി അവഗണിച്ചു.
ഈ രാഹുൽ ഗാന്ധിയുടെ ഏകമാത്ര അജണ്ടയായിരുന്നു വോട്ട് ചോരി എന്ന് പറയുന്നത്. വോട്ട് ചോരി അദ്ദേഹം നടത്തിയത് ലാലു പ്രസാദിൻ്റെ മകൻ തേജസ്വി യാദവിനോടൊപ്പം ബുള്ളറ്റിൽ പുതുതലമുറ ആസ്പിറേഷൻസ് മുഴുവൻ ഇളക്കി മറിച്ചുകൊണ്ടൊരു യാത്രയാണെന്ന് അതിലെ ആ പ്രദർശനപരതയും പ്രകടപരന പരതയും കണ്ടപ്പോൾ രാഹുൽ ഗാന്ധി വാസ്തവത്തിൽ വിശ്വസിച്ചു വശായി.
തേജ്
പക്വതയില്ലാത്ത ഒരു മനസ്സിൻ്റെ കാ ആണതിൻ്റെ കാരണം അദ്ദേഹം വിചാരിച്ചു കോൺഗ്രസ് ഇവിടെ വൻ വിജയം, ഒരു പക്ഷേ തേജസ്വി യാദവിന് കിട്ടുന്ന ആർ ജെ ഡി രാഷ്ട്രീയ ജനതാദളിന് കിട്ടുന്നതിനേക്കാൾ ഭൂരിപക്ഷം നേടാൻ പോവുകയാണെന്ന് അങ്ങ് വിശ്വസിച്ചു വശായി.
നേടും.
അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി കോൺഗ്രസിനെന്ന് വരെ അദ്ദേഹം വിശ്വസിച്ചു. അതിന് നമുക്ക് ഉപോദ്ബലകമായിട്ടുള്ള ഒരു തെളിവെന്ന് പറയുന്നത് പത്രപ്രവർത്തകർ തേജസ്വി യാദവും അതുപോലെ രാഹുൽ ഗാന്ധിയും ബുള്ളറ്റിൽ ഇങ്ങോട്ട് യാത്ര നയിച്ചു വരുമ്പോൾ പത്രക്കാർ ചോദിച്ചു, ആരായിരിക്കും നിങ്ങളുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി? അപ്പോൾ തേജസ്വി യാദവിന് ഒരു സംശയമില്ലായിരുന്നു, ഞാൻ തന്നെയായിരിക്കും മുഖ്യമന്ത്രി. പക്ഷേ രാഹുൽ ഗാന്ധി അവിടെ വെച്ച് പറഞ്ഞത് എന്താണെന്നറിയാം? അതിന് ഞങ്ങൾക്കൊരു സിസ്റ്റമുണ്ട്, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വരുമ്പോൾ വരുമ്പോൾ ഇദ്ദേഹത്തിന് കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി ഉണ്ടാവുമെന്ന് ധരിച്ചു വശായി.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട്
പക്വതയില്ലാത്ത നേതൃത്വം ഉപദേശി ഉപദേശിക്കാനില്ലാതെ വന്നതിൻ്റെയാണ്. പിന്നെ എനിക്കിത് കൂടെ ചേർത്ത് പറഞ്ഞ കാര്യങ്ങളെല്ലാം നൂറ് ശതമാനം ശരിയാണെങ്കിലും വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട് മാഷേ. അതായത് തൊഴിലില്ലായ്മ എന്ന് പറയുന്നത് അത് ഇവിടുത്തെ വലിയൊരു പ്രശ്നമാണ്. അത് അഡ്രസ്സ് ചെയ്തു തേജസ്വി യാദവ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ വോട്ട് ബേസ് കിട്ടിയത്. ഈ പറഞ്ഞ ശതമാനം വോട്ട് എത്ര എന്നാ പറഞ്ഞ ഇരുപത്തി
മുപ്പത്തേഴ്
മുപ്പത്തി മുപ്പത്തേഴ് ശതമാനം
മുപ്പത്തേഴ്
മുപ്പത്തേഴ് ശതമാനം
വോട്ട്
ശതമാനം
വോട്ടുണ്ട്.
പ്രതിപക്ഷത്തിനുണ്ട്.
മോശമൊന്നും അല്ലത്. ആ ബേസ്, മാസ് ബേസ് ഇപ്പോഴും അവിടെ ഉണ്ട്.
നല്ല വോട്ടാണ്.
എന്താണെന്നറിയോ, കേരളത്തിൽ വരുന്നതിൽ ഈ അതിഥി തൊഴിലാളികളായിട്ട് വരുന്നതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത് ബീഹാറിൽ നിന്നാണ്. വളരെ കഷ്ടമുണ്ട്. ഞാനിപ്പോൾ താമസിക്കുന്ന ഹോട്ടലിലും അങ്ങനെ ഒരാളുണ്ട്. കഷ്ടം തോന്നും. അദ്ദേഹത്തിന് എഴുതാനറിയില്ല, വായിക്കാനറിയത്തില്ല, ഇംഗ്ലീഷ് പറയാനറിയത്തില്ല. കൗണ്ടറിലെ ഹെൽപ്പറായിട്ടിരിക്കുക ഒരു നല്ല ഹോട്ടലിൻ്റെ അങ്ങനെയുള്ള ആൾക്കാരെയാണ് അവിടെ വയ്ക്കുന്നത്. സങ്കടം തോന്നി. ഏതുവരെ പഠിച്ചു? ഒന്നുമില്ല. ബീഹാറിൽ നിന്ന് വന്നിരിക്കുക. ദയനീയം. അവൻ്റെ കണ്ണുകളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ചങ്ക് പൊട്ടിപ്പോവും. അതുപോലെയുള്ള യാഥാർത്ഥ്യങ്ങൾ ഇപ്പോഴും ഉണ്ട്. അത് അഡ്രസ്സ് ചെയ്തു തേജസ്വി യാദവ്. അതുപോലെ ബി ജെ പിയുടെ വിജയത്തിന് നിദാനമായ കാര്യങ്ങൾ കൂടി നമ്മൾ അനലൈസ് ചെയ്യണമല്ലോ. ഈ പറഞ്ഞത് കൂടാതെ വിജയമെന്ന് പറഞ്ഞാൽ അവർ നേരത്തെ തൊട്ടു തന്നെ അറിയാമല്ലോ, പ്രത്യേക പാക്കേജ് ബീഹാറിന് കൊടുത്തിരുന്നു. അതുപോലെ ഈ മോദിയുടെ ഒരു കൗശലോടെ പ്രവർത്തിച്ചു. മധുബാനി ജില്ലയിലെ ഏറ്റവും താണ തരത്തിൽ ജനങ്ങൾ, വെറും പട്ടിണി പാവങ്ങളായിട്ട് കഴിയുന്ന ജില്ല, അവരുടെ വരുമാന മാർഗമെന്ന് പറയുന്നത് അവിടെ ഈ കുള അവിടെ കുളങ്ങളിൽ നിന്നൊക്കെ ശേഖരിക്കുന്ന ആമ്പൽ പൂവിലൊരു വളരെ പോഷകജനകമായൊരു സാധനമുണ്ട്. എൻ്റെ പേര് ഞാൻ പറഞ്ഞു പ്രിപ്പയർ ചെയ്ത് വരാത്തതുകൊണ്ട്. ആ പി ആ സാധനത്തിന് പ്രത്യേക ഒരു ബോർഡ് രൂപവൽക്കരിച്ച് വിദേശ രാജ്യങ്ങളിലേക്ക് അത് കയറ്റുമതി ചെയ്യാനുള്ള ഒരു സമ്പ്രദായം ഈ മധുബാനി ജില്ലയിലെ പട്ടിണി പാവങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസമാണ്. പിന്നെ അത് അവിടുത്തെ ഇക്കോണമിയുടെ പ്രധാനപ്പെട്ട മറ്റൊന്ന് ഈ പിന്നെ മച്ചിലി, മച്ചിലി എന്ന് പറഞ്ഞാൽ മത്സ്യം, മത്സ്യപിടുത്തം.
മച്ചിലി മീന്
അതിന് പ്രത്യേക ഒരു പാർട്ടിക്കാരൻ തന്നെ ഉണ്ടായിരുന്നു. ആർ ജെ ഡിയുമായിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ സഖ്യം. ആ പാർട്ടിക്കും വലിയ മോശമില്ലാത്ത തരത്തിൽ ഉള്ള വോട്ട് പെർസെൻറ്റേജ് കിട്ടി. ആ മുക്കുവ വിഭാഗമെന്ന് നമ്മൾ പറയുന്ന ആൾക്കാരുടെ ഒരു വലിയ സാന്നിധ്യം അവിടെയുണ്ട്. അവരെ അവർ അഡ്രസ്സ് ചെയ്തു. മറുവശത്ത് ഈ ജെ ഡി യു എന്ന് പറയുന്ന തീരെ താണ ദളിത് വിഭാഗങ്ങളെ, കൂർമി വിഭാഗം, അങ്ങനെയുള്ള താണ ദളിത് വിഭാഗങ്ങളുടെ വോട്ടുകൾ മുഴുവൻ സംഭരിക്കുന്നതിൽ വിജയിച്ചു. അതേസമയം ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ഭൂമിഹാർ, രജപുത്ര തുടങ്ങിയ പ്രായേണ സവർണരായിട്ടുള്ള വിഭാഗങ്ങളുടെ വോട്ടിനെയും സ്വാധീനിച്ചു.
തീർച്ചയായും.
അങ്ങനെ ഇങ്ങനെ രണ്ടുപേരും കൂടെ ചേർന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഭൂരിഭാഗത്തെ ബ്രാഹ്മണരുൾപ്പെടെയുള്ളവരെ സ്വാധീനിക്കാൻ ബി ജെ പിക്കും മറുഭാഗത്ത് ഏറ്റവും പിന്നാക്കക്കാരിൽ പിന്നാക്കക്കാരായവരെ സ്വാധീനിക്കാൻ പസ്വാൻ്റെ പാർട്ടിക്കും പിന്നെ അതുപോലെ തന്നെ നിതീഷ് കുമാറിൻ്റെ പാർട്ടിക്കും കൂടി കഴിഞ്ഞു.
യെസ്
അപ്പം മറുവശത്ത് കോൺഗ്രസിൻ്റെ ആ ദൗർബല്യമാണ് പ്രധാനപ്പെട്ട പരാജയത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം, തേജസ്വി യാദവിൻ്റെ അല്ല, ആർ ജെ ഡി
യെസ് സംഘടനാ ദൗർബല്യം പരിഹരിച്ചിട്ട് ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്ന് കിട്ടിയ ഈ നിരീക്ഷണ ഫീഡ്ബാക്ക് കൃത്യമായി പരിശോധിച്ച് തിരുത്താൻ കോൺഗ്രസ് തയ്യാറായാൽ അവർക്ക് ഇനിയും സാധ്യതയുണ്ട് എന്നാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. ഇതിന് ഒരു ഒരു പോയിന്റിൽ കൂടി ഒരു വിശദീകരണം ആവശ്യമുണ്ട്. ഇപ്പോൾ തീർച്ചയായിട്ടും ബി ജെ പി മുന്നണി അവിടെ വലിയ മുന്നേറ്റമാണ് നടത്തിയത്. അവരുടെ സ്ട്രാറ്റജിയൊക്കെ വിജയിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു പ്രധാനപ്പെട്ട ആരോപണം അപ്പോഴും ജനാധിപത്യത്തിൽ അവർക്ക് അവർക്ക് അത്ര കളങ്കമറ്റതാണോ? ഈ എം എം ആർ വൈ എന്ന പേരിൽ ഇലക്ഷൻ്റെ തൊട്ട് തലേന്നാൾ, തൊട്ട് തൊട്ട് മുമ്പ് ഓരോ വനിതക്ക്, ഓരോ ഓരോ കുടുംബത്തിലെയും കുടുംബനാഥയായ സ്ത്രീക്ക് പതിനായിരം രൂപ വീതം സൗജന്യമായിട്ട് പണമായിട്ട് കൊടുക്കുകയാണ്.
ക്യാഷായിട്ട് അക്കൗണ്ടില്ല.
ആ പദ്ധതി ബ്രൈബിംഗ് ആണ്, എലക്ഷൻ ബ്രൈബിംഗ് ആണ് എന്ന ആരോപണത്തെ ബി ജെ പിക്ക് അങ്ങനെ എളുപ്പത്തിൽ നിഷേധിക്കാൻ പറ്റുമോ?
അല്ല, അതൊരു ബ്രൈബിംഗ് ആണ്, അത് നിഷേധിക്കാൻ ആർക്കും കഴിയുന്നൊരു കാര്യമല്ല. പക്ഷെ അത് എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ പത്ത് വർഷങ്ങളായിട്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉയർന്നു വന്ന ഒരു ഒരു പ്രതിഭാസമാണ്.
പ്രവണതയാണ് എല്ലാ സംസ്ഥാനത്തും ഒന്നല്ലെങ്കിൽ ഒന്ന്, അല്ലേ?
അതാണ് എല്ലാ എല്ലാ സംസ്ഥാനത്തും ആണ്, ഒരു പാർട്ടി എന്നുള്ളതല്ല, ആരാണ് അധികാരത്തിലിരിക്കുന്നവർ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യം അല്ല, എല്ലായിടത്തും അങ്ങനെയാണ്.
തമിഴ്നാട്ടിൽ സാരി, ഇവിടെ കിറ്റ്.
ഞാൻ പറയുന്നത് ഫ്രീ ബീസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആ സംവിധാനം അത് പുതിയ കാല ജനാധിപത്യത്തെ ഹൈജാക്ക് ചെയ്യുന്ന പ്രക്രിയയായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
യെസ്,
ഈ കെ സി വേണുഗോപാൽ അദ്ദേഹത്തിൻ്റെ എന്നാ പോസ്റ്റിലതിട്ടു എന്നുള്ളത് ശരിയാണ്. അതേപോലെ രാഹുൽ ഗാന്ധി, ഇതെല്ലാം ഇതെല്ലാം ഘടകങ്ങളാണ്. വോട്ട് ചോരി എന്ന് പറയുന്നതും ഇലക്ഷൻ കമ്മീഷൻ്റെ പക്ഷപാതം എന്ന് പറയുന്നതും ഈ പറയുന്ന എന്താണ് പതിനായിരം രൂപ ഒന്നര കോടി കുടുംബങ്ങളിലേക്കാണ് പതിനായിരം രൂപയിലും.
കൊടുത്തത്
അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. പക്ഷേ നമ്മളുടെ നമ്മളുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് അതല്ല.
ആ അല്ല,
സംഘടനാപരമായിട്ട് കോൺഗ്രസ് എന്ത് ഇത്തരത്തിലുള്ള പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും അഭിസംബോധന ചെയ്യുന്നതിൽ സ്വീകരിച്ചു എന്നുള്ളതാണ്.
ചെയ്യണം.
ആ ചർച്ചയിലാണ് യഥാർത്ഥത്തിൽ അവിടുത്തെ ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്ന് ഉയർന്നു വന്ന വിഷയങ്ങൾക്ക് പ്രാധാന്യം വന്നിരിക്കുന്നത്.
ഇപ്പോൾ ഊന്നേണ്ടത് അതിൽ തന്നെ.
ഇതൊക്കെയുള്ളതാണ്. ഈ പറയുന്ന എന്താണ് വേണുഗോപാൽ പറഞ്ഞതും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞ വിഷയങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഏതാണ് കൂടുതൽ പ്രിയോ പ്രിയോറിറ്റി കൊടുക്കേണ്ടത്?
ജനം പറഞ്ഞതിനാണ്
ജനം പറഞ്ഞു.
അത് ജനം പറഞ്ഞില്ല. അതാണ് പ്രധാനപ്പെട്ട.
അടിസ്ഥാന വർഗത്തിൽ.
പക്ഷേ മറ്റത് ഉപേക്ഷിക്കാൻ പാടില്ല.
തീർച്ചയായിട്ടും.
കാരണം ജനാധിപത്യത്തിൻ്റെ ഭാഗമാണത്. കാരണം നിങ്ങൾ ഒരിക്കൽ പോലും വോട്ട് പണം കൊടുത്ത് വാങ്ങുന്ന പഴയ രീതി പഴയ രീതി എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഒരു വോട്ട് കിട്ടുമായിരുന്നു.
തീർച്ചയായിട്ടും,
അതിന് പകരമായിട്ടിപ്പോൾ മൊത്തം കുടുംബത്തെയും രാജ്യത്തെയും തന്നെ എന്ത് ചെയ്യുന്നു, വലിയ സിസ്റ്റം അല്ലെങ്കിൽ വലിയ സമ്പ്രദായം ഉണ്ടാക്കി ആ സമ്പ്രദായത്തിനകത്തേക്ക് കയറ്റി വോട്ട് ചെയ്യിപ്പിക്കുന്ന പരിപാടിയാണ്. തെരഞ്ഞെടുപ്പിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം അവരാണല്ലോ നടത്തുന്നത്. ഇലക്ഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് എന്നാണ് നിർവഹിക്കപ്പെടുക എന്ന് അറിയാം. അതിൻ്റെ ഒരാഴ്ച മുമ്പാണ് ചെയ്യുന്നത്. ആ അല്ലേ?
യെസ്, തീർച്ചയായിട്ടും. ബീഹാർ തെരഞ്ഞെടുപ്പിൽ പോസിറ്റീവായ ഒരു ഇപ്പോൾ കോൺഗ്രസ് മുന്നണി തോറ്റമ്പുമ്പോഴും ഈ നോർത്ത് ഇന്ത്യൻ പൊളിറ്റിക്സിലെ ഒരു ഫ്യൂഡൽ സംവിധാനം തകർന്നു പോകുന്നതിൻ്റെ ഒരു സന്തോഷം ജനാധിപത്യവാദികൾ പങ്കിടേണ്ടതാണ്. പ്രത്യേകിച്ച് ലാലു പ്രസാദ് യാദവിൻ്റെ കുടുംബം അടിച്ച് പിരിഞ്ഞു എന്ന് പറയുന്നതിൽ ആഹ്ലാദകരമായൊരു അംശമില്ലേ?
തീർച്ചയായിട്ടും ആ കുടുംബം അടിച്ചു വരുന്ന ആ കുടുംബ ഭരണം ഇല്ലാതാവുന്നത് നല്ലത് തന്നെ. പക്ഷേ തേജസ്വി യാദവ് ഉയർത്തുന്ന വിഷയം വളരെ പ്രസക്തമാണ്. തൊഴിലില്ലായ്മയെ അദ്ദേഹം അഡ്രസ്സ് ചെയ്തു. അതായത് തന്നെ ഏറ്റവും തൃണമൂല തലത്തിൽ കഴിയുന്ന ഈ സമൂഹത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ അരികുവൽക്കരിക്കപ്പെട്ട ആൾക്കാരെ അദ്ദേഹം ഇപ്പോഴും അഡ്രസ്സ് ചെയ്യുന്നുണ്ട്.
യെസ്,
അത് വളരെ ആവശ്യമാണ്. ബീഹാറിനെ പോലെ അവിടെ
അവരെ ഉള്ളൂ അത് അഡ്രസ്സ് ചെയ്യാൻ.
അല്ല, ഇതിൻ്റെ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സാറ് ഉയർത്തിയ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഈ കുടുംബവാഴ്ച കുടുംബവാഴ്ച എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്.
സംഭവം എന്താണെന്ന് വെച്ചാൽ നെഹ്റു കുടുംബവാഴ്ച മാത്രമല്ല, ലാലു കുടുംബവാഴ്ച മാത്രമല്ല, ബി ജെ പി കുടുംബവാഴ്ചകളിലേക്ക് വരികയാണ് ചെയ്യുന്നത്.
എല്ലാ കുടുംബവാഴ്ച
എല്ലാ എല്ലാ കക്ഷികളും കുടുംബവാഴ്ചയുടെ, അതായത് അച്ഛൻ അധികാരത്തിലിരുന്നാൽ അധികാരം മകൻ കൈകാര്യം ചെയ്യാനേ പറ്റൂ എന്നുള്ള രീതിയിലേക്ക് പഴയകാലത്തെ രാജകീയ ഭരണകാലത്തിൻ്റെ തുടർച്ച തന്നെയാണത്. വേറെ രൂപത്തിലാണെന്ന് മാത്രമേ ഉള്ളൂ.
അത് ഒരു ഘട്ടത്തിലല്ലെങ്കിൽ, അതെ, ഒരു ഘട്ടത്തിലല്ലെങ്കിൽ മറ്റൊരു ഘട്ടത്തിൽ അത് തകർന്നേ തീരൂ.
അത് അത് അതിനെ എതിർക്കുക, അതിനെ തകർക്കുക, അതാണ് പ്രധാനപ്പെട്ടത്.
അത് അത് തകരുന്നത് ജനാധിപത്യത്തിലെ ആശാവഹമായ ഒരു അടയാളമായി കാണാം, ശുഭസൂചക സൂചനയായിട്ട്
ആ കാര്യമാണ്.
അല്ല, അത് അതങ്ങനെ ഞാൻ പറഞ്ഞ പൊളിറ്റിക്കൽ ഇപ്പോൾ ബി ജെ പി ആക്ച്വലി കോൺഗ്രസിനെതിരെ ഉയർത്തിയ പ്രധാനപ്പെട്ട ആരോപണങ്ങളിലൊന്നെന്ന് പറഞ്ഞാൽ ഇത് കുടുംബവാഴ്ചയാണ് എന്നുള്ളതാണ്.
കാണാമെന്നാണ് ഞാൻ
അങ്ങനെ അവർ ആ മുദ്രാവാക്യം ഉയർത്തുമ്പോൾ അവരുടെ പാർട്ടി അധികാരത്തിലേക്ക് വരുന്ന സമയത്ത് അവർ കുടുംബവാഴ്ചയിലേക്ക് പോകുന്നത് ശരിയാണോ എന്നുള്ള ക്വസ്റ്റ്യൻ സമൂഹത്തിൽ വീണ്ടും ഉയർന്നു വരും. അങ്ങനെ ഉയർന്നു വരുമ്പോഴാണ് ഈ കുടുംബവാഴ്ച എന്ന് പറയുന്ന പ്രക്രിയക്കെതിരെ ശക്തമായിട്ടുള്ള ഒരു നിലപാടെടുക്കാനായിട്ട് രാഷ്ട്രീയ പ്രവർത്തകർക്കും അതേപോലെ തന്നെ വോട്ടേഴ്സിനും കഴിയണം, അല്ലേ?
തീർച്ചയായിട്ടും ഉയർന്നു. കറക്റ്റ് ബെസ്റ്റ് എക്സാമ്പിളാണ് കർണാടക. കർണാടകയിലെ ബി ജെ പി മുന്നണി എന്ന് പറയുന്നത് ഒന്ന് യെദ്യൂരപ്പയും കുടുംബവുമാണ്, മറ്റൊന്ന് ദേവഗൗഡയും കുടുംബവുമാണ്. ആ രണ്ട് കുടുംബവും നല്ല സൽപ്പേരല്ല ആ മുന്നണിക്കുണ്ടാക്കി കൊടുത്തത്.
ഓ അതെ. ആ ഞാൻ തൊട്ടടുത്ത തമിഴ്നാട് നാട്
തമിഴ്നാടും അതെ.
എല്ലായിടത്തും അങ്ങനെ.
തീർച്ചയായിട്ടും ഇത് ഇത്തരം കാര്യങ്ങൾ ഈ ബീഹാറിൽ നിന്ന് വന്ന ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്ന് കോൺഗ്രസിന് കിട്ടിയ ഫീഡ്ബാക്ക് ജനാധിപത്യവാദികൾക്കൊക്കെ തന്നെ പഠനാർഹമായ ഒരു ഫീഡ്ബാക്കാണ്. എല്ലാവരും എല്ലാ സംഘടനകളും അത് ചർച്ചയ്ക്കെടുക്കട്ടെ, അടിത്തട്ടിൽ തൊട്ട് മേൽത്തട്ട് വരെ.
തീർച്ചയായിട്ടും.
നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.